ഹായ് ഓൾ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓണമെല്ലാം എത്താറായില്ലേ? എനിക്ക് കുറച്ച് കാലമായിട്ട് മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു ചെറിയ business start ചെയ്യണമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ കുറച്ച് സെറ്റ് സാരിയുടെ, കേരള സാരിയുടെയൊക്കെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിക്കാം. നിങ്ങൾക്ക് അത് ഇഷ്ടമാവുകയാണെങ്കിൽ ആവശ്യപ്പെടാൻ വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഞാൻ നാളെ ഒരു പുതിയ നമ്പർ എടുക്കും വാട്സപ്പിൽ, വാട്സപ്പ് ഉള്ളത്. അപ്പോൾ അതിലേക്കും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ സാരീസൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Thank you. ഞാൻ കാണിക്കുന്നത് സാരീസാണ്. സാരിയുണ്ട്, പിന്നെ set mund വേഷ്ടിയായിട്ടുള്ളതും ഉണ്ട്. ഇത് സാരിയാണ്. ഇതാണ് സാരി. ഇത് ടിഷ്യൂ മെറ്റീരിയലാണ്, വിത്ത് ബ്ലൗസാണല്ലോ. സാരിയെല്ലാം വിത്ത് ബ്ലൗസാണ്. ഇതാണ് ബോഡി വരുന്നത്, ഇത് മുന്താണി വരുന്നത്, വിത്ത് ബ്ലൗസാണ്. ചെണ്ടലുണ്ട്, ടിഷ്യൂ ആണ്. ഇതാണ് അടുത്തത്. ഇതാണ് മുന്താണി വരുന്നത്. ഇങ്ങനെ ചെണ്ടുണ്ട്, ടിഷ്യൂ മെറ്റീരിയലാണ്, വിത്ത് ബ്ലൗസ്. ഇത് ബോഡി, ബോഡി ഇങ്ങനെ. പിന്നെ ഇതൊരു ഒരു വെറൈറ്റി മോഡലാണ്. ഇത് ഇത് ഇങ്ങനെ വരുന്നത്. ഹാഫ് വേറെ കളറാണ്. പിന്നെ ഇതാണ് പിന്നെ പല്ലു, ചെണ്ടുണ്ട് കണ്ട, വിത്ത് ബ്ലൗസാണ്. സാരിയെല്ലാം വിത്ത് ബ്ലൗസാണ്. ഇത് അധികം നിവർത്താത്തത് പിന്നെ എനിക്ക് ഇവരും മടക്കിയ പോലെ മടക്കി പറ്റൂല, അതാണ് അത് അധികം നിർത്താ. പിന്നെ ഇത്രയേ കാണാനുള്ളൂ. ഇത് പല്ലു വരുന്നത് ഇങ്ങനെ, ചെണ്ടുണ്ട് കണ്ട ഇങ്ങനെ. പിന്നെ ബോഡി ബോഡി ഇങ്ങനെ. ഇത് ടിഷ്യൂ ആണ്, സാരി വിത്ത് ബ്ലൗസ്. ഇത് ഇതിൻ്റെ ബ്ലാക്കാണ്. ബ്ലാക്ക് നല്ല ഒരു അട്രാക്ഷൻ ഉണ്ട് കാണുമ്പോൾ തന്നെ. എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ടിഷ്യൂ മെറ്റീരിയൽ. ഇത് പല്ലു വരുന്നത് വിത്ത് ബ്ലൗസാണ്. പിന്നെ ഇത് വേറൊരു മോഡലാണ്. ഇതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടെടുത്തതാണ്. ഇത് കോട്ടൺ ആണ്, ടിഷ്യൂ മെറ്റീരിയൽ അല്ല, നല്ല കോട്ടൺ ആണ്. ഇത് എംബ്രോയ്ഡറി വരുന്നത്. പിന്നെ ബോഡിയിലും ഇങ്ങനെ എംബ്രോയ്ഡറി ഉണ്ട് കേട്ടോ. ബോഡിയിലും ഇങ്ങനെ എംബ്രോയ്ഡറി വരുന്നുണ്ട് വിത്ത് ബ്ലൗസ്. കസവില്ല, പക്ഷേ കോട്ടൺ നല്ല.
ഇത് ഇപ്പോൾ ഫ്ലവറിൻ്റെ ഡിസൈന് ഒരു മോഡലാണല്ലോ. ഇത് ടിഷ്യൂവിൽ വരുന്നതാണ്, ടിഷ്യൂവിൽ വരുന്നതാണ്. പിന്നെ ഇങ്ങനെ ബോഡി മൊത്തം പിന്നെ താഴെ ബോർഡറിന് മേലെ ബോർഡറിന് ഇങ്ങനെ ഫ്ലവർ ഉണ്ട്. പിന്നെ ഇത് പല്ലുവിൻ്റെ ഇവിടെ ഇങ്ങനെ വിത്ത് ബ്ലൗസ്. പിന്നെ ഇത് നല്ല സിമ്പിൾ കോട്ടൺ, പിന്നെ അമ്മമാർക്കും എല്ലാം ഉപയോഗിക്കാം. പിന്നെ പിന്നെ ചെറിയ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിപ്പോൾ സിമ്പിൾ വേണ്ടുന്നവർക്ക് നല്ലതാ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല വേറൊരു കളറും കൂടിയുണ്ട്, അത് ഞാൻ കാണിക്കാം. ഗ്രീൻ, നല്ല ഗ്രീൻ. ഇത് പ്യുവർ കോട്ടൺ ആണ്, ടിഷ്യൂ അല്ല. Simple and humble. ഇനി ഞാൻ കുറച്ച് മുണ്ടും വേഷ്ടിയുള്ള സെറ്റ് മുണ്ടും വേഷ്ടിയുമായിട്ടുള്ളത് കാണിക്കാം. ഇത് കോട്ടൺ വരുന്നതാണ്. കണ്ടോ, മുണ്ടും ഇത് വേഷ്ടി. ഇത് ടിഷ്യൂവിൽ വരുന്നത്, നല്ല സോഫ്റ്റാണ്. ബ്ലൗസ് ഇല്ല. ബ്ലൗസ് നമ്മൾ ഇങ്ങനത്തെ സാരിക്കെല്ലാം ചില ആൾക്കാർ പ്ലെയിൻ ബ്ലൗസ് ഇടാൻ ഇഷ്ടപ്പെടും, ചില ആൾക്കാർ ഡിസൈൻ ആയിരിക്കും ഇഷ്ടപ്പെടുക. അപ്പം അത് നിങ്ങൾ അതുകൊണ്ട് ഞാൻ ഞാനായിട്ട് ഇതിന് ബ്ലൗസ് പീസ് എടുത്തിട്ടില്ല, അത് സെപ്പറേറ്റ് എടുക്കേണ്ടി വരും. ഇത് ചെണ്ടലുണ്ട്, ടിഷ്യൂ. ഇത് കോട്ടൺ ആണ്, കോട്ടൺ നല്ല കോട്ടൺ ആണ്, ടിഷ്യൂ അല്ല. നല്ല ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പ് നല്ല കോട്ടണാണ്, നല്ല മെറ്റീരിയലാണ്. ഇത് ടിഷ്യൂവിൽ വരുന്നത് ഡാർക്ക് ഷെയ്ഡ്, നല്ലൊരു ഫ്ലവർ. ഇത് നമ്മളെ ഗ്രേപ്പിൻ്റെ എല്ലാം ആ കളറ് ഒരു പേർപ്പിൾ വരുന്ന ഫ്ലവർ. പിന്നെ നിങ്ങൾ പിന്നെ എൻ്റെ ഇൻസ്റ്റാ I D ഞാൻ കൊടുക്കാം, അപ്പോൾ അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ ഞാൻ നാളെ ഞാൻ എന്തായാലും പിന്നെ വാട്സപ്പ് ഓൺലൈനിലൊരു സിമ്മ് എടുക്കും, അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. ഏതാണെന്ന് വെച്ചാൽ ഞാൻ ആ സോറി അത് പറയാൻ മറന്നുപോയി. ഞാൻ ഈ കാണിക്കുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി, എന്നിട്ട് എനിക്ക് സെൻഡ് ചെയ്താൽ മതി ഏതാ വേണ്ടതെന്ന്. ഞാനിപ്പോൾ കാണിക്കുന്ന കുറച്ച് ടൈം എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് അയച്ചാൽ മതി ഏതാ വേണ്ടതെന്ന് കേട്ടോ. ഇതെല്ലാം പ്യുവർ കോട്ടൺ ആണ്, നല്ല നമ്മൾ ഇഷ്ടപ്പെടുന്ന സെറ്റ് സാരീൻ്റെ നമ്മൾ പണ്ടേ ഉള്ളൊരു പച്ച കളറില്ലേ, അതാണ് ഇത്. കേരള സാരീൻ്റെ മെയിൻ ഐറ്റമാണ് ഈ ഗ്രീന് പണ്ടേ വരുന്നത്. അപ്പോൾ അത് നല്ല കോട്ടണാണ്. ബ്ലാക്ക് ഇഷ്ടപ്പെടുന്നവർ കുറേ ആൾക്കാരുണ്ട്. ബ്ലാക്ക് കാണുമ്പോൾ ഒരു അട്രാക്ഷൻ തന്നെയില്ലേ, എന്താ ഞാൻ കാണില്ലേ ബ്ലാക്ക് മാച്ച് വളയിലിട്ടിട്ട് അതുപോലെ ബ്ലാക്ക്. ഇത് കോട്ടണാണ്, ടിഷ്യൂ അല്ല, കോട്ടണാണ്. നല്ലൊരു ബോഡി. ഇതെല്ലാം നിങ്ങൾക്ക് ഏതെങ്കിലും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ, അത് ഇപ്പോൾ സ്ട്രൈപ്സ് വരുന്നുണ്ട്, അത് ഞാൻ എടുത്തു വെച്ചിരുന്നു. പക്ഷെ എനിക്ക് ആ മെറ്റീരിയൽ അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെടാത്തത് കൊണ്ട് ഞാനത് എടുത്തിട്ടില്ല. അത് നിങ്ങൾക്ക് ഇതൊരു സിമ്പിൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, സിമ്പിൾ എല്ലാവർക്കും നല്ല ഹെവി ആയിട്ടുള്ള വർക്കൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ളത് ഇഷ്ടപ്പെടുന്നവർക്ക് ഇത്. അതേപോലെ നിങ്ങൾ ഏതെങ്കിലും മോഡൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പറയാട്ടോ. സ്ട്രൈപ്സ് ഉള്ളതായിട്ട് ഇത് ബ്ലൂ, ഇത് വേറെ തന്നെ ഒരു ഇത് കോട്ടൺ ആണ്, ടിഷ്യൂ അല്ല, നല്ലൊരു കളർ, നല്ല ഹെവി വർക്കെല്ലാം ഉള്ളതാണ്.
ഓക്കെ
പിന്നെ ഇതാ കണ്ടോ, ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ്. ഇത് വിത്ത് ബ്ലൗസുള്ള സെറ്റ് മുണ്ടും വേഷ്ടിയായിട്ടുള്ളതാണ്. ഇത് കുറച്ച് നല്ല വർക്കുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ കളർ ചേഞ്ചെല്ലാം ഉണ്ടാവും കേട്ടോ, വേണമെങ്കിൽ പറയണം. കണ്ടോ, ഇങ്ങനെ വരും. ഇപ്പം നമ്മൾ ഉടുക്കുമ്പോൾ സെറ്റ് മുണ്ടിൻ്റെ മുന്നിലായിട്ട് ഇങ്ങനെ വരും, ഈ വർക്ക് വരും. പിന്നെ മുന്താണീൻ്റെ അവിടെയും വർക്ക് വരും. നല്ല കളറ്, മെറൂൺ കളറ്, ടിഷ്യൂ മെറ്റീരിയലാണ്. അപ്പോൾ കുറച്ച് കുറച്ചുകൂടി ഉണ്ട് എൻ്റെ കയ്യിൽ, അതിൻ്റെ എല്ലാം കളർ ചേഞ്ചെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ ഓരോ ഓരോ പീസായിട്ട് ഞാൻ കാണിച്ചതാണ്, ഓരോ മോഡലിൻ്റെ ഓരോ പീസ് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ അറിയിക്കുക. ഞാൻ പിന്നെ റേറ്റ് ഞാൻ നിങ്ങൾ ഏതാ ആവശ്യപ്പെടുന്നത് അപ്പോൾ നിങ്ങൾ നിങ്ങളെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഞാൻ അതിൻ്റെ മെസ്സഞ്ചറിലോ അല്ലെങ്കിൽ വാട്സപ്പിലോ ആയിട്ട് ഞാൻ റേറ്റെല്ലാം പറഞ്ഞുതരാം. ഓക്കെ,
ഓക്കെ.
അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും ബ്ലൗസെല്ലാം സ്റ്റിച്ച് ചെയ്തെല്ലാം ചെയ്ത് കിട്ടേണ്ടതല്ല. അപ്പം വേഗം തന്നെ ഒന്ന് രണ്ട് ആൾക്കാരെല്ലാം ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്തുനിന്നെല്ലാം. അപ്പോൾ വേഗം തന്നെ പറയാം. Okay, thank you.